ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്കി ഫുള്ള് വെക്കേഷൻ എൻജോയ് ചെയ്യുക കേട്ടോ. അവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങും ഓരോരോ പണിത്തരങ്ങൾ. പിന്നെ അവൻ്റെ പുറകെ നടക്കാനേ ഇപ്പം സമയമുള്ളൂ. ഇത് ഇന്നലെ വാങ്ങിച്ച ചോക്ലേറ്റിൻ്റെ സ്റ്റിക്കറാട്ടോ. ഒന്ന് അവൻ്റെ കയ്യിൽ ഒട്ടിച്ച് പിന്നെ ബാക്കിയുള്ളത് അമ്മയുടെയും പിന്നെ നന്ദയുടെയൊക്കെ കൊണ്ട് ഒട്ടിക്കുന്നത് കണ്ട്. ഇപ്പം അവന് വീട്ടിനകത്ത് കയറാനേ സമയമില്ല കേട്ടോ. ഫുള്ള് വെയിലത്തും മഴയത്തും തന്നെയാണ് കളി. ഫ്രണ്ടിൽ കാണുന്ന വാട്ടർ ഫൗണ്ടനിലല്ലാതെ ഞങ്ങൾക്ക് വീട്ടിൻ്റെ ബാക്കിലും ഒരു ടാങ്കുണ്ട് കേട്ടോ. ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കൂളറിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അതിലും അമ്മ കുറച്ച് മീനുകളെ വളർത്തുന്നുണ്ട് കേട്ടോ. അത് മഴയായപ്പോൾ മഴവെള്ളത്തിൽ എല്ലാം കൂടെ ഒലിച്ച് ദേ ഇവിടെ കിടക്കുക. ഞങ്ങൾ ചെടിയൊക്കെ നട്ടിട്ട് ആ മൺവെട്ടിയൊക്കെ കൊണ്ട് കഴുകുമായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ഇതിലോട്ടൊന്ന് നോക്കിയതാ. ആദ്യം വിചാരിച്ച് കുഞ്ഞു കൂത്താടിയായിരിക്കുമെന്ന്, പിന്നെയാ മനസ്സിലായത് മീനാന്ന്. ഇതാണ്ട് ഇതുവഴി ഒലിച്ചു വന്നതാ ഇത്. ഇത് വെള്ളമൊക്കെ നിറച്ച് സെറ്റ് ചെയ്ത ആ ഒരു സമയത്ത് ഞാനിതിൻ്റെ അകത്ത് കുറച്ച് വാട്ടർ ലില്ലി ആയിരുന്നു കേട്ടോ കൊണ്ടുവച്ചത്. അത് നന്നായി വന്നില്ല. പിന്നെ ഞാനിതിൻ്റെ അകത്ത് വാട്ടർ പോപ്പി കൊണ്ടുവച്ച് അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വാട്ടർ പോപ്പിയുടെ അടുത്ത് നീളത്തിലുള്ളൊരു ഇല കണ്ടില്ലായിരുന്നോ? അതിൽ പിടിക്കുന്ന പൂ നല്ല രസമാണ് കേട്ടോ കാണാൻ. അത് നല്ല കൊലകൊലയായിട്ട് പിടിക്കും, നല്ല വൈറ്റ് കളറിൽ റോസാപ്പൂ പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ടൊരു അരിപ്പ് കൊടുത്ത് ഞാനങ്ങ് ഇറങ്ങി കേട്ടോ. പക്ഷേ ഇതങ്ങോട്ട് വെള്ളത്തിലോട്ടിടുമ്പം മീൻ എവിടാണ്ട് ഒളിച്ചിരിക്കുക. ഒരെണ്ണത്തിനെ പോലും എനിക്ക് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ നേരം എൻ്റെ പണിയായിരുന്നു കേട്ടോ ഈ മീനുകളെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി. അത്രയും സമയം മെനക്കെടുത്തിട്ട് ഒരെണ്ണത്തിനെ പോലും എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. ഞങ്ങളിതിപ്പോൾ കണ്ടോണ്ട് മനസ്സിലായി ഇങ്ങനെ മീനുകൾ പോകുന്നുണ്ടെന്ന്. ഇതിനു മുന്നേ അപ്പോൾ എന്തുമാത്രം പോയി കാണും. ഇപ്പം ഇതിലാന്നേ കുറച്ച് മീനുകളെ കാണുന്നുള്ളൂ കേട്ടോ. എല്ലാം ഒലിച്ചു പോയെന്നാ തോന്നുന്നത്. വാട്ടർ ഫൗണ്ടനിൽ നിന്ന് ഇതുപോലെ മീനൊലിച്ചു പോകുന്ന അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. അതാന്നേ ഞങ്ങൾ ചെയ്ത സമയത്ത് സൈഡിൽ ഹോളൊന്നും ഇട്ടില്ല കേട്ടോ, വെള്ളം നിറഞ്ഞു പോകാൻ വേണ്ടിയുള്ളത്. ഇതിപ്പം മഴയെല്ലാം കൂടെ പെയ്തിട്ട് വെള്ളം നിറയുമ്പോൾ മീനെല്ലാം കൂടെ അങ്ങ് ഒലിച്ചു പോവുക. അതുകൊണ്ടിപ്പോൾ അത് നിറയാറാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മോട്ടർ ഓൺ ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം പുറത്ത് കളയും, അല്ലെങ്കിൽ മീനുകളെല്ലാം ഒലിച്ചു പോകും. ഇപ്പോഴാന്നേ ഒരുപാട് മീനുകൾ കുറഞ്ഞിട്ടുണ്ട് അതിൽ. എല്ലാം ഒലിച്ചു പോയതാണെന്നാണ് തോന്നുന്നത്. ഇപ്പോഴാന്നേ മീനുകളെ തിന്നാൻ കൊക്കും വരുന്നില്ല കേട്ടോ. നേരത്തെ ആയിരുന്നെങ്കിൽ എല്ലാ ദിവസവും കാലത്ത് തന്നെ കൊക്കുകളെല്ലാം കൂടെ ഒന്ന് മീൻ കൊത്തി തിന്നുമായിരുന്നു. ഇനിയിപ്പോൾ കൊക്കിൻ്റെ പേരും പറയാൻ പറ്റത്തില്ല. കുറേ നേരം ഇരുന്ന് മീനെ പിടിച്ചിട്ട് ഒന്നുപോലും കിട്ടാഞ്ഞോണ്ട് ഞാൻ പോയി പിന്നെ ഏട്ടനെ വിളിച്ചിട്ട് വന്ന്. ഈ അരിപ്പ സ്ഥിരമായിട്ട് മീനെ പിടിക്കാൻ വെച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു അമ്മ. അമ്മയോട് ഒരരിപ്പ ചോദിച്ചപ്പോഴേ പറഞ്ഞ് ആ സൈഡിൽ ഇരിപ്പുണ്ട് മീനെ പിടിക്കാനുള്ള അരിപ്പയെന്ന്. കുറേ സമയമെടുത്ത് ഞങ്ങൾ കണ്ട മീനുകളെയൊക്കെ പറക്കിയെടുത്തു കേട്ടോ. ഇനി അതിനകത്ത് ഉണ്ടോയെന്നും അറിയാൻ വയ്യ. ഈ മീനൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്ന് വരാനൊട്ട് മനസ്സുമില്ലാന്ന് തോന്നുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ലക്കി സൈഡിൽ നിൽക്കുക കേട്ടോ. അവനാന്നേ അവിടെ നിൽക്കാനൊട്ട് മനസ്സില്ല. അവൻ പിടിക്കാന്നും പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് വഴക്കൊക്കെ കേൾക്കുന്നുണ്ട് അവന്. ഏകദേശം കണ്ട മീനുകളെയൊക്കെ പറക്കിയെടുത്ത് ഞങ്ങൾ പണിയങ്ങ് നിർത്തി കേട്ടോ. കുറേ സമയം ഇതിൻ്റെ പുറകെ നിന്ന്. ഇത്രയും നേരം ചെടി നടലായിരുന്നു പണി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഫ്രണ്ട്സ് തന്ന കുറേ ചെടികൾ ബാക്കിയുണ്ടെന്ന്. അതൊക്കെ ഞങ്ങൾ ഇന്നലെ വാങ്ങി ചട്ടിയിലങ്ങ് വെച്ച് കേട്ടോ. ലക്കി നന്ദ അല്ലിയുടെ വീട്ടിൽ പോയിരിക്കും കേട്ടോ കളിക്കാൻ. ഇപ്പോൾ വൈകിട്ടാവുമ്പോൾ അതാ അവരുടെ പണി. നാലഞ്ച് ദിവസം മുന്നേ നല്ലൊരു മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അന്ന് ഞങ്ങളുടെ കറണ്ട് പോയതാട്ടോ. ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങളുടെ വീടിനൊരു രണ്ട് വീട് മുന്നേ വരെ അവർ കമ്പിയൊക്കെ വന്ന് കെട്ടി ക്ലിയർ ചെയ്ത് അവർക്കൊക്കെ കറണ്ടും കൊടുത്തിട്ട് പോയി. ഞങ്ങളൊരു മൂന്നാലഞ്ച് വീടുകാർ ഇരുട്ടത്ത് തന്നെയാണ് ഇപ്പോൾ. രണ്ട് മൂന്ന് പ്രാവശ്യം പോയി എഴുതിയും ഇട്ട് പിന്നെ ഓൺലൈനും കംപ്ലൈൻറ്റ് ചെയ്ത് ഇതുവരെ ആരെയും കണ്ടില്ല കേട്ടോ. ഇന്ന് അല്ലിയുടെ വീട്ടിൽ കളിക്കാൻ പോയിട്ട് വന്നിട്ടുള്ള ഇരിപ്പായത്. അവിടെ എന്താണ്ട് പൊട്ടിച്ചെന്ന് നന്ദ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതിൻ്റെ വിഷമത്തിൽ വന്ന ആളിരിക്കുക. എവിടെന്നോ ഒരു പെൻസിലും പേപ്പറും എടുത്തിട്ട് ഞങ്ങളെ എല്ലാവരുടെയും പിറകെ കൂടിയതാട്ടോ ആള്. അല്ലിയുടെ അമ്മയ്ക്ക് സോറി പറഞ്ഞുകൊണ്ടൊരു ലെറ്റർ എഴുതി കൊടുക്കാൻ. ഇതിൻ്റെ കൂടെ എന്താണ്ടൊക്കെ സാധനവും പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊണ്ടുപോയി ഒട്ടിച്ചു കൊടുക്കാൻ. അവന് നല്ല വിഷമത്തിലാട്ടോ. അതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടേ ഇനി അവന് സമാധാനം വരത്തുള്ളെന്നാ തോന്നുന്നത്. എഴുതാനുള്ള കാര്യം അവൻ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ മലയാളത്തിൽ വേണം എഴുതി കൊടുക്കാനെന്ന്. ഹിന്ദിയിൽ എഴുതി കഴിഞ്ഞാൽ അല്ലിയുടെ അമ്മയ്ക്ക് മനസ്സിലാവത്തില്ലെന്ന്. പിന്നെ ആ പേപ്പർ വാങ്ങിച്ച് ഞാൻ അവൻ പറഞ്ഞ പോലൊക്കെ എഴുതി കൊടുത്തു കേട്ടോ. ഒട്ടിക്കാനുള്ള കുറച്ച് സാധനമുണ്ട്, അത് ഇതൊക്കെയാട്ടോ. ഞാനവനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ലെറ്ററിൽ എഴുതിയിട്ട് എന്തിനാ സോറി പറയുന്നത്, പോയി പറഞ്ഞൂടെ എന്ന്. അപ്പം ഈ ലെറ്ററിൽ എഴുതിയിട്ട് അതും കൊണ്ട് പോവാന്നാ ആൾ പറയുന്നത്. ലക്കിക്കിപ്പോൾ പൂച്ച അടിച്ചതിൻ്റെ ഇഞ്ചക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നും ഒരെണ്ണം ഉണ്ടായിരുന്നു. ആകെ നാല് ഡോസാട്ടോ, രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആകെ ബഹളം അവൻ. ഇന്നാന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പിടിച്ചപ്പോൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞ്. പിന്നെ ഓടിച്ചിട്ടാ ഇന്ന് ഇഞ്ചക്ഷൻ എടുത്തത്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ രണ്ട് കയ്യിലും കാണും കേട്ടോ. ഇന്ന് രണ്ടെണ്ണം എടുത്തതിന് നേഴ്സിനെ വഴക്ക് പറഞ്ഞിട്ടിറങ്ങി ഓടിക്കളഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ. ലക്കിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ കാരണക്കാരെ ഇവനാട്ടോ. ഇരുന്ന് നോക്കുന്ന കണ്ടില്ലേ. ഇപ്പോഴാന്നേ വീട്ടിൽ ഏത് പൂച്ചയോ പട്ടിയോ വന്നാലും ലക്കി ഓടിച്ചു കളയും കേട്ടോ. വീട്ടിനകത്ത് തന്നെ ഇപ്പോൾ വരണമെന്നില്ല, റോഡേ പോയാലും അവൻ കല്ലെടുത്തെറിഞ്ഞു കളയും. ഓരോ പ്രാവശ്യം ഇഞ്ചക്ഷൻ കിട്ടുമ്പോഴും ഈ പൂച്ചയും പട്ടിയൊക്കെ അവന് ഓർമ്മ വരുന്നതെന്ന് തോന്നുന്നു. മൂന്ന് ഡോസ് മാത്രമേ നാട്ടിലെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി നാലാമത്തത് അങ്ങ് പോയിട്ട് എടുക്കാനാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എന്നെ പൂച്ച മാന്തിയെന്ന് പറഞ്ഞില്ലേ, അപ്പോഴും അങ്ങനെ ആയിരുന്നു. നാലാമത്തത് അവിടെ പോയിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾക്ക് നാലഞ്ച് ദിവസം കൊണ്ട് കറണ്ടില്ലാന്ന്. ഇപ്പം പകലും റൂമിലൊക്കെ ഇങ്ങനെ മെഴുകുതിരിയും പിടിച്ചോണ്ടാട്ടോ ഇരിക്കുന്നത്. ലക്കിക്കിപ്പോൾ ഇരട്ടി രസമാട്ടോ. ഈ മെഴുകുതിരിയും കത്തിച്ച് ആഹാരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അവന്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ എല്ലാ ദിവസവും കാൻഡിൽ ലൈറ്റ് ഡിന്നറാട്ടോ. ഇങ്ങനെ മെഴുകുതിരിയുടെ വെട്ടത്തിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് ലക്കിയുടെയും നന്ദയുടെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പണ്ടൊക്കെ അന്നേ കറണ്ട് പോകുമ്പോൾ മണ്ണെണ്ണയുടെ വെട്ടത്തിലിരുന്ന് ഇത് കണക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഇനി പുതിയൊരു വീഡിയോ ഇട്ട് വരാം. Okay friends, bye.